ഇനി എങ്ങനെയാണ് കലൂർ സ്റ്റേഡിയം ഒരുങ്ങാൻ പോകുന്നത്? അത് പരിശോധിക്കാൻ നമ്മുടെ പ്രിയപ്പെട്ട സ്പോർട്സ് ജേർണലിസ്റ്റുകൾ വിനേഷ് കുഞ്ഞിരാമനും ജയേഷ് പൂക്കോട്ടൂരും അലി അക്ബർ ഷായും അവിടെയുണ്ട്. Vinesh, Jayesh, Ali Akbar Shah, very good evening. Jayesh എനിക്കറിയാം ഭയങ്കര മെസ്സി ഫാനാണ്. വിനേഷും അലിയും football ഫാൻസാണ്. നമ്മൾ football പ്രേമികളെ സംബന്ധിച്ചിടത്തോളം ഏത് ടീം എന്നില്ലതില്ല, പക്ഷേ ലോകകപ്പ് നേടിയ അർജന്റീന ടീം മെസ്സി ഒക്കെ എത്തുമ്പോൾ നമ്മൾ ഈ കമന്റ് ബോക്സ് നിറയെ ടിക്കറ്റ് ചോദിക്കുന്നവരുടെ ഒരു ബഹളമാണ്. കലൂർ സ്റ്റേഡിയം ഇതാ അടിമുടി മാറാൻ പോവുകയാണ്. അവിടെ നിൽക്കുമ്പോഴുള്ള ഒരു ഫീൽ എന്താണ്?
വിനീത, ഈ കലൂർ സ്റ്റേഡിയത്തിന്റെ ഒത്ത നടുക്ക്, മൈതാനത്തിന്റെ ഒത്ത നടുക്കാണുള്ളത്. ഇവിടെയായിരിക്കും ലയണൽ മെസ്സിയും സംഘവും വന്ന് ആ പന്ത് ഇവിടെ വെച്ച് തട്ടിത്തുടങ്ങുന്ന ഒരു സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. ശരിക്കും നേരത്തെ ശ്രീ ആന്റോ അഗസ്റ്റിൻ ഒക്കെ പറഞ്ഞതുപോലെ തന്നെ കലൂർ സ്റ്റേഡിയത്തിന്റെ ഇപ്പോഴുള്ള അവസ്ഥ കാണിക്കാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. ഇനി നമുക്കിത് കാണാൻ പറ്റില്ല. ഒരുപാട് തവണ ഈ സ്റ്റേഡിയത്തിൽ വന്നിട്ടുണ്ട്, കളികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ അന്ന് കണ്ട ഈ ഒരു സ്റ്റേഡിയം, ഇന്ന് കാണുന്ന ഈ ഒരു സ്റ്റേഡിയം അതിനി വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട്, കൃത്യമായി പറഞ്ഞാൽ ഒരു മാസം സമയമുണ്ട്. ആ ഒരു മാസം സമയം കൊണ്ട് അടിമുടി മാറാൻ പോവുകയാണ്. ഇപ്പോൾ ആകാശത്ത് നീല നിറം കാണുന്നുണ്ട്. ഒരു മാസം കഴിഞ്ഞാൽ ആകാശത്തും ഭൂമിയിലും നീല നിറമായിരിക്കും അല്ലേ ജയേഷ്?
ഉറപ്പായിട്ടും നമ്മളിപ്പോൾ നിൽക്കുന്നതിന്റെ നേരെ പുറകിലാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരങ്ങൾക്ക് മഞ്ഞപ്പട ആരാധകര് സൗത്ത് സ്റ്റാൻഡ് നൃത്തം വയ്ക്കുന്ന ആ സൗത്ത് സ്റ്റാൻഡ്. അതിലെല്ലാം വിനേഷ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇനി നീല അർജന്റീനയുടെ ആകാശ നീല ജേഴ്സി അണിഞ്ഞുകൊണ്ട് ആരാധകർ അവിടെ തിങ്ങി നിറഞ്ഞിരിക്കും. 50,000-ത്തോളം നീല നിറ ജേഴ്സി അണിഞ്ഞ ആരാധകരും ഒപ്പം തന്നെ അർജന്റീനയുടെ പതാകകളും പാറി കളിക്കാനുള്ള സ്റ്റേഡിയമാണുള്ളത്. ഇപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഗ്രൗണ്ടിലേക്ക് പോകുമ്പോൾ മാറ്റാണ് നമ്മൾ ആദ്യം തന്നെ നോക്കാനുള്ളത്.
അതെ,
ഈ പിച്ചൊന്നും ആയിരിക്കില്ല, ഒരൊറ്റ മാസം കൊണ്ട് ലോക നിലവാരത്തിൽ തന്നെയുള്ള പിച്ച് തന്നെയായിരിക്കും തയ്യാറാവുന്നത്.
അല്ല, അതിനുള്ള പണികൾ തുടങ്ങിക്കഴിഞ്ഞു. അതിന്റെ വളരെ വേഗത്തിൽ തന്നെ പണികൾ നടക്കുകയാണ്.
പണിത് ആരംഭിച്ചു കഴിഞ്ഞു അവിടെ.
കൃത്യമായി തുടങ്ങിയാൽ ഏറ്റവും വേഗത്തിലുള്ള പണികൾ ഇന്നു മുതൽ ആരംഭിക്കുന്നു എന്ന് പറയാം. പിന്നീട് പിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പറയുന്നത് ലൈറ്റുകളാണ്. ലൈറ്റുകൾ 4 ഫ്ലഡ് ലൈറ്റുകൾ നമുക്കിവിടെ കാണാൻ കഴിയും. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ അതിന് മുകളിൽ പണി നടക്കുന്നത് കാണാം. ഇപ്പോൾ അതാ ക്യാമറ സൂം ചെയ്താൽ നമുക്ക് കൃത്യമായിട്ട് കാണാം അതിന് മുകളിൽ ആളുകളുണ്ട്. അതിൽ ഇനിയിപ്പോൾ ഒരുപാട് നിറങ്ങൾ മാറി മാറി വരും. ലോകോത്തര നിലവാരത്തിലേക്ക് ആ ലൈറ്റുകൾ മാറാൻ പോകുന്നു. മെസ്സി എന്നെഴുതി മിന്നുകയും കെടുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് പറയുന്നത്.
അത്തരം വെറൈറ്റികളൊക്കെ നടക്കാനുണ്ട് അല്ലേ അലി?
ഇനിയിപ്പോൾ വെറൈറ്റികൾ നമ്മൾ കാത്തിരിക്കുന്നതിനപ്പുറമുള്ള വെറൈറ്റികൾ ഉണ്ടാകുമെന്ന് എന്തായാലും ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. ശ്രീ ആന്റോ അഗസ്റ്റിൻ അത് വ്യക്തമാക്കി കഴിഞ്ഞു. ഈ പറഞ്ഞതുപോലെ മണ്ണും വിണ്ണും നീല നിറത്തിലാകുന്ന ആ ഒരു ദിനത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് നമ്മളെല്ലാവരും.
അതെ
വിനീത നേരത്തെ പറഞ്ഞ പോലെ ഈ മെസ്സി എന്ന് പറയുന്ന ഒരു വൈകാരികത, അതിൽ അർജന്റീന ഫാൻസിനും അല്ലെങ്കിൽ ബ്രസീൽ ഫാൻസിനും അങ്ങനെ വ്യത്യാസമൊന്നുമില്ല. മെസ്സി, റൊണാൾഡോ അങ്ങനെയൊക്കെ പറഞ്ഞാൽ നമുക്ക് കുറച്ച് വൈകാരികമായ കുറച്ച് കുറച്ച് വിഷയങ്ങളുണ്ട് ഈ സ്പോർട്സിനെ സംബന്ധിച്ചിടത്തോളം. മെസ്സി വരുമ്പോൾ ഇവിടെ ടീം വ്യത്യാസമൊന്നുമില്ല, ഇവിടെ ഒരു നീലക്കടലായി മാറും.
അതെ,
അതിന് മറ്റ് നിറങ്ങളോട് പ്രേമമുള്ളവരും അന്ന് ഈ നീലക്കടലിന്റെ ഭാഗമാകുന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
അല്ല, ഇത് മഞ്ഞപ്പടയുടെ ഹോം ഗ്രൗണ്ടാണ്. ഈ മഞ്ഞപ്പടയുടെ ഹോം ഗ്രൗണ്ടിൽ മറ്റൊരു മഞ്ഞപ്പട കൂടി വരാൻ പോവുകയാണ്.
അതെ അതെ.
സോക്കറോസ് ഓസ്ട്രേലിയ എന്ന് പറയുന്നത് മറ്റൊരു മഞ്ഞപ്പടയാണ്.
അതെ,
മഞ്ഞപ്പടയുടെ ഹോം ഗ്രൗണ്ടിൽ ഒരു മഞ്ഞപ്പട വരുമ്പോൾ അവിടെ നീലപ്പടയ്ക്കായിരിക്കും പക്ഷേ കുറച്ചുകൂടി ആരാധകരുടെ പിന്തുണ കൂടുതൽ കിട്ടുക എന്നുള്ള കാര്യം സംശയമില്ല.
പക്ഷെ വേറെ ഒന്നുണ്ട്, വേറെ വളരെ പ്രമുഖരായ ഒരു മഞ്ഞപ്പട ഫാൻസ് ഇവിടെ മൊത്തത്തിലുണ്ട്. ബ്രസീല് തീർച്ചയായിട്ടും
ഉണ്ട്. അതെ
ജയേഷ്, ബ്രസീൽ ഫാൻസിനെ പറയരുത്.
കൂടി അർജന്റീനക്കെതിരെ, കാരണം എല്ലാവരും 50,000 പേരും അർജന്റീനയ്ക്ക് വേണ്ടി ജയ് വിളിച്ചാൽ ശരിയാവില്ലല്ലോ.
ബ്രസീൽ ഫാൻസ് ഫുട്ബോളിനെ സ്നേഹിക്കുന്നവരാണ്. മെസ്സി ആയാലും അർജന്റീന ടീമായാലും ഞങ്ങൾ ആവേശത്തോടെ തന്നെ ബ്രസീൽ ഫാൻസ് വരവേൽക്കും.
കൊണ്ടു
അക്കാര്യത്തിലൊരു തർക്കവും വേണ്ട, അതൊന്നും പറയണ്ട. അർജന്റീന ഫാൻസ് അങ്ങനെയൊന്നും പറയണ്ട. ഞങ്ങൾ ബ്രസീൽ ഫാൻസും ഏതായാലും മെസ്സിയൊക്കെ
ബ്രസീൽ
അല്ല, ബ്രസീൽ ഫാൻസ്
കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നവർ തന്നെയാണ്.
ഫാൻസ് ഡെസ്കിൽ നിന്ന് ഇളകുന്നുണ്ട്.
ഇളകുന്നുണ്ട്. ഫൈസലുണ്ട് അവിടെ.
അതെ,
അത്
ഉറപ്പായിട്ടും ആര് വന്നു കഴിഞ്ഞാലും ഏറ്റവും നല്ല മത്സരം ഇവിടെ സാധ്യമാകണം. അതിൽ എടുത്തു പറയാനുള്ളത്, നമ്മളെല്ലാവരും എല്ലായ്പ്പോഴും പറയാറുള്ള പോലെ തന്നെ ലോകകപ്പ് ജയിച്ച അർജന്റീന ടീം ഇവിടെ വരുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രത്യേകത. അതും വരാൻ പോകുന്ന ലോകകപ്പിന് 6-6 മാസം മാത്രമേ ബാക്കിയുള്ളൂ. ഇതൊരു സൗഹൃദ മത്സരമാണെങ്കിൽ പോലും അർജന്റീന കൃത്യമായ തയ്യാറെടുപ്പായിരിക്കും ഈ മത്സരത്തിനായി കാണുക. അതിലെടുത്തു പറയാനുള്ളത്, കഴിഞ്ഞ 4 മത്സരങ്ങളിലും 4 ഫോർമേഷനിലാണ് ലയണൽ സ്കലോണി ടീമിനെ ഇറക്കിയിട്ടുള്ളത്. ലോകകപ്പിന് മുമ്പ് ഏറ്റവും മികച്ചൊരു ഇലവനെ ഒരുക്കുക എന്നുള്ളൊരു സംഭവമുണ്ട്.
അതിനേറ്റവും മികച്ച ഒരു എതിരാളികളെ കൂടി കിട്ടുന്നു എന്നുള്ള, കഴിഞ്ഞ ലോകകപ്പിൽ ഓസ്ട്രേലിയയും അർജന്റീനയും തമ്മിലുണ്ടായ ഒരു മത്സരം നമുക്ക് ഓർമ്മയുണ്ട്. അന്ന് 2-1 കണ്ടാണല്ലോ.
ഞാൻ ആ മത്സരം നേരിട്ട് കണ്ടായിരുന്നു അൽവിൻ സ്റ്റേഡിയത്തില്.
അപ്പൊ പിന്നെ അവസാന നിമിഷത്തിലേക്ക് വരുമ്പോൾ എമിലിയാനോ മാർട്ടിനസിന്റെ ആ ഒരു സേവ് കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. നല്ലൊരു അവസരം ഓസ്ട്രേലിയക്ക് അവസരം കിട്ടിയിരുന്നു. നല്ലൊരു ടൈറ്റ് മത്സരം, നല്ല ഫൈറ്റ് കൊടുത്തിരുന്നു.
ആ നല്ല ഫൈറ്റായിരുന്നു അന്ന് ഓസ്ട്രേലിയ കൊടുത്തിട്ടുള്ളത്. അന്ന് മാത്രമല്ല, ഓസ്ട്രേലിയ അർജന്റീനക്കെതിരെ എപ്പോൾ വന്നാലും നല്ല ഫൈറ്റിൽ തന്നെയാണ് കളിക്കാറുള്ളത് അല്ലേ?
അതെ അതെ അതെ.
ഈ രണ്ട് ടീമുകൾ നേർക്കുനേർ വരുമ്പോൾ ഈ പറഞ്ഞതുപോലെ ആ മെസ്സി വരുന്നു, അർജന്റീന വരുന്നു എന്ന് ആദ്യമേ കേട്ടിരുന്നു. പക്ഷേ ആരെതിരാളി എന്നുള്ളൊരു ചോദ്യം അത് വളരെ പ്രസക്തമായിരുന്നു.
അത് ഇന്നാണ്.
അത് ഇങ്ങനെ ഇന്ന് ഇത് വരുമ്പോഴേ അത് ഏറ്റവും ഒത്ത എതിരാളി തന്നെയാണ് കളിക്കുന്നത് എന്ന് കേൾക്കുമ്പോൾ സ്വാഭാവികമായും ആ മത്സരം കാണാനുള്ള ആവേശവും വാനോളം ഉയരുകയാണ്. ഇനി നമുക്ക് ഏറ്റവും പ്രധാനമായും പറയാനുള്ളത്, ഈ രണ്ട് ഗജരാജ വീരന്മാർ, ഈ രണ്ട് ടീമുകൾ ഇവിടേക്ക് എത്തുമ്പോൾ എന്തെല്ലാം മാറ്റങ്ങൾ നമ്മുടെ സ്വന്തം കലൂർ സ്റ്റേഡിയത്തിൽ വരാൻ പോകുന്നുള്ളതാണ്. ഇനിയിപ്പം അതൊക്കെ ഒന്ന് കാണിക്കണം അല്ലേ?
അതിൽ രണ്ട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു.
യെസ്
ഒന്ന്, നമ്മൾ ഈ പിച്ചിന്റെ കാര്യം പറഞ്ഞു, അതുപോലെ തന്നെ ലൈറ്റിന്റെ കാര്യവും പറഞ്ഞു കഴിഞ്ഞു.
യെസ്.
ഇനി ഇപ്പം നമ്മൾ ഈ നിൽക്കുന്ന ഒരു ഏരിയ ഉണ്ടല്ലോ, ഈ ഏരിയയിലേക്ക് കൂടി നമ്മൾ ആ ഒരു VIP pavilion കൂടി എത്തിക്കുകയാണ്. VIP, VVIP നമ്മൾ വിനീത, നമ്മൾ നേരത്തെ കണ്ടിരുന്നല്ലോ ആ ഒരു വീഡിയോ. ആ വീഡിയോയിൽ പറയുന്ന VIP, VVIP gallery എന്ന് പറയുന്ന ആ ഒരു സ്ഥലം, അത് ദാ ഈ സ്ഥലമാണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്ന, ഞങ്ങൾ മൂന്ന് പേര് നിൽക്കുന്ന സ്ഥലം. അതായത് കുറച്ചുകൂടി ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി വരും എന്നുള്ള രീതിയിലാണ്.
സാധാരണ ഇപ്പോൾ കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെ സ്റ്റേഡിയത്തിൽ തന്നെയായിരുന്നു, ഇരിപ്പിടങ്ങളിൽ തന്നെയായിരുന്നു ഒരു VIP area സജ്ജീകരിച്ചിട്ടുള്ളത്. ഗ്രൗണ്ടിലേക്ക് ഇറക്കിയിട്ട് VVIP VIP pavilion set ചെയ്തിട്ടില്ല. പക്ഷേ ഈ മത്സരത്തിന് വേണ്ടിയിട്ട് നമ്മൾ, കാരണം കൂടുതൽ ഗാലറിയിൽ കൂടുതൽ സാധാരണ ടിക്കറ്റുകൾ വെക്കുക എന്നുള്ള ഉദ്ദേശം കൂടിയുണ്ട്. ഒപ്പം തന്നെ VIP VVIP നമ്മൾ ഗ്രൗണ്ടിലേക്ക് ഇറക്കി വെക്കുന്നു എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. ടച്ച് ലൈനിൽ ഒപ്പം തന്നെ ടച്ച്
അല്ല, അതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് നമുക്ക് ഇത് ശരിക്കും ഒരു cricket സ്റ്റേഡിയമാണല്ലോ. അപ്പോൾ cricket സ്റ്റേഡിയം എന്ന് പറയുമ്പോൾ ഒരുപാട് സ്ഥലമുണ്ട്.
ഒരുപാട് സ്ഥലമുണ്ട്, ഒരുപാട് സ്ഥലമുണ്ട്.
അപ്പോൾ നമുക്ക് ഈ കാണികളായിട്ടുള്ള ആളുകൾക്ക്, ഗ്യാലറി ഇരിക്കുന്നവർക്ക് വളരെ അടുത്ത് നിന്ന് football കാണാൻ പറ്റണം. ആ ഒരു അനുഭവം എന്ന് പറയുന്നത് അതാണല്ലോ നമ്മൾ എല്ലാ ഈ പറയുന്ന നൗ ക്യാമ്പിലായാലും അതുപോലെയുള്ള വലിയ വലിയ സ്റ്റേഡിയങ്ങൾ, ഓൾഡ് ട്രഫോർഡിലായാലും ഒക്കെ, ഇനിയിപ്പോൾ ലോകകപ്പിലേക്ക് വരുമ്പോൾ ലുസൈൽ സ്റ്റേഡിയത്തിലായാലും ലുഷ്നിക്കി സ്റ്റേഡിയത്തിലായാലും ഒക്കെ കണ്ടിട്ടുള്ളത് ഏറ്റവും നല്ല കാഴ്ച അനുഭവം ലഭിക്കുക എന്നുള്ളതാണ്. അത്തരത്തിലുള്ളൊരു കാഴ്ച അനുഭവം ഒരുക്കുക എന്നുള്ളൊരു ലക്ഷ്യം കൂടി ഏതായാലും നമ്മുടെ മുന്നിലുണ്ട്.
ഉറപ്പായിട്ടും. എന്തായാലും ഈ കലൂർ സ്റ്റേഡിയത്തിന്റെ കഥ പറഞ്ഞുകൊണ്ട് കൊടുക്കുമ്പോൾ ഈ ഇന്ത്യൻ football ചരിത്രത്തിൽ തന്നെ നാഷണൽ ടീമിന്റെ മത്സരത്തിന് ഏറ്റവും കൂടുതൽ കാണികളെത്തിയ ഗ്രൗണ്ടാണ് നമ്മുടെ കലൂർ സ്റ്റേഡിയം. 97-ൽ നടന്ന ഇന്ത്യ ഇറാഖ് മത്സരത്തിന് വേണ്ടി, നെഹ്റു കപ്പിലെ മത്സരത്തിന് വേണ്ടി 1.25 ലക്ഷം കാണികളാണ് അന്ന് ഇവിടെ എത്തുന്നത്. അന്ന് ടച്ച് ലൈനിൽ വരെ കാണികൾ നിന്ന് പോലീസിന് പോലും നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിൽ അത്രയും കാണികൾ വന്നൊരു മത്സരം ഉണ്ടായിരുന്നു.
അതെ, പിന്നീട് സന്തോഷ് ട്രോഫിയിലും അതേ ഒരു ചരിത്രമുണ്ട്. ആ രീതിയിൽ ആളുകൾ ഒഴുകിയെത്തിയ ചരിത്രമുണ്ട്.
അതെ, ഒപ്പം തന്നെ വേറെ പ്രത്യേകത, ക്ലബ് football മത്സരങ്ങൾ നോക്കുമ്പോൾ ഈസ്റ്റ് ബംഗാൾ മോഹൻ ബഗാൻ മത്സരത്തിന് അതും 97-ലാണ്, രണ്ടും ഒരു വർഷം തന്നെയായിരുന്നു. നമ്മുടെ ഈ കലൂർ സ്റ്റേഡിയത്തിൽ അവകാശപ്പെടാനുള്ള ഒരു പെരുമ എന്ന് പറയുന്നത് ഇന്ത്യൻ football ചരിത്രത്തിൽ ഇന്ത്യയുടെ മത്സരത്തിന് ഏറ്റവും കൂടുതൽ കാണികളെത്തിയ ഒരു സ്റ്റേഡിയമാണ് നെഹ്റു സ്റ്റേഡിയം. ആ നെഹ്റു സ്റ്റേഡിയത്തിലേക്ക് അർജന്റീന ആദ്യമായി കളിക്കാൻ ഇറങ്ങുന്നു എന്ന് പറയുന്നത് നമുക്ക് വലിയ സന്തോഷവും ഒരു മലയാളി എന്നുള്ള നിലയ്ക്ക് വലിയ അഭിമാനവുമുള്ള കാര്യമാണ്.
അഭിമാനമാണ്.
നമുക്ക് അവിടുന്ന് കൃത്യമായി കാണിക്കാൻ തോന്നുന്നു.
അല്ല, നമുക്ക്
അതായത് നമുക്ക് സാധാരണഗതിയിൽ അറിയാം, മലബാറിൽ നിന്നൊക്കെ ഇങ്ങനെ ബസ്സുകളിൽ ഒഴുകി ഒഴുകിയാണ് ഇങ്ങോട്ട് ISL കാണാൻ വേണ്ടി, മഞ്ഞപ്പടയുടെ കളി കാണാൻ വേണ്ടി ആളുകൾ എത്താറ്.
എന്നാ പിന്നെ നടന്ന് നമുക്ക് ഗ്യാലറിയിലേക്ക് കയറാം.
സാധാരണ നമുക്ക് അങ്ങോട്ട് കാണിക്കാം. അതെ, നമ്മൾ ഇതുവഴി, അതായത് ഇതിപ്പോൾ നമ്മൾ ഗ്രൗണ്ടിലേക്ക് നമ്മുടെ ഇരിപ്പിടത്തിൽ നിന്നും ഇറങ്ങുന്ന ഭാഗമാണ്. ഇപ്പോൾ നമ്മൾ അങ്ങോട്ട് കയറുകയാണെങ്കിൽ ഈ കാണുന്ന ഭാഗം മാത്രമായിരിക്കും, ഈ പറയുന്ന ഈ ഭാഗം മാത്രമായിരിക്കില്ല ഈ പറയുന്നത് പോലെ ഇരിപ്പിടമായോ അല്ലെങ്കിൽ VVIP പവലിൻ്റെ ഭാഗമായോ മാറുക. ഈ ഭാഗം മുഴുവനായും ഈ സീറ്റിംഗ് മാറ്റും, പുത്തൻ പുതിയ സീറ്റുകൾ വരും. ഇന്ന് ഈ കാണുന്ന രംഗമൊന്നും ആയിരിക്കില്ല ഇനി കളി നടക്കുന്നതിന് 10 ദിവസം മുൻപ് ഇവിടെ കാണുക എന്നുള്ളതാണ് മന്ത്രി വാക്ക് നൽകിയത്. പക്ഷേ
അല്ല, ഇപ്പൊ ഇത് ഇരിക്കണം എന്നുണ്ട്, പക്ഷെ ഇപ്പൊ ഇരിക്കാൻ പറ്റിയ ഒരു കണ്ടീഷനിലല്ല. ഇത് മുഴുവൻ ഈ ചെയറൊന്നുമല്ല, ഈ ചെയർ മുഴുവൻ എടുത്ത് മാറ്റി കുറച്ചുകൂടി ബെറ്റർ, നല്ല ക്വാളിറ്റിയുള്ള ഇന്റർനാഷണൽ നിലവാരമുള്ള ചെയറുകൾ ഓരോ സ്ഥലത്തും മാറി മാറി വരും.
അതെ
അതായത് കപ്പാസിറ്റി മുഴുവൻ മാറുകയാണ്. ഇതിപ്പോൾ നമ്മൾ 2017 ലോകകപ്പിന് വേണ്ടി സീറ്റിംഗ് കപ്പാസിറ്റിയൊക്കെ കുറച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ 50,000 സീറ്റിംഗ് കപ്പാസിറ്റിയിലേക്ക് മിനിമം എത്തുന്നു എന്നുള്ളതാണ് ഈ ഒരു ഗ്യാലറിയിലേക്ക് വരുമ്പോൾ.
അതെ, ഇനിയിപ്പോൾ ഇവിടെ സിറ്റിംഗ് കപ്പാസിറ്റി ഇവിടെ നിൽക്കുമ്പോൾ ഇതിന് പുറത്തേക്കായിരിക്കും, കോർട്ടിലേക്ക് ഇറങ്ങിയായിരിക്കും ഈ പറഞ്ഞ പോലെ VVIP pavilion ഉൾപ്പെടെയുള്ള സജ്ജീകരണങ്ങൾ വരിക അല്ലേ?
അതെ, ഇവിടുന്ന് തന്നെ, അതായത് ഇവിടുന്ന് ഈ ഇപ്പോൾ കാണുന്ന ഗ്യാലറി ഇവിടുന്ന് കുറച്ച് അകത്തോട്ട് ഗ്രൗണ്ടിലേക്ക് തള്ളിക്കൊണ്ടായിരിക്കും ആ ഒരു VIP VVIP ഒരു പവലിയൻ ഗ്യാലറി എന്ന് വരുന്നത്. അപ്പോൾ കുറച്ചുകൂടി അടുത്ത കാഴ്ച അനുഭവം ഗ്രൗണ്ടിലേക്ക്. ഇപ്പോൾ തന്നെ ആ പിച്ചിലെ മാറ്റം ഇവിടുന്ന് നോക്കുമ്പോൾ കുമ്പിടിച്ചേട്ടാ അതൊന്ന് കാണിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, ആ പിച്ചിലെ മാറ്റം നമുക്ക് ഇപ്പോൾ തന്നെ വ്യക്തമായി വരുന്നുണ്ട്. ഇതിപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ മണ്ണൊക്കെ ഇളകി വരുന്നുണ്ട്. ശരിക്ക് വിത്ത് വിതയ്ക്കാൻ പോവുകയാണല്ലേ പുല്ലിനെ.
ഇനി ഇതാ ഒരു മഹാ ആഘോഷത്തിന്റെ, നേരത്തെ ആന്റോ അഗസ്റ്റിൻ പറഞ്ഞതുപോലെ കേരളം കണ്ടിട്ടില്ലാത്തത്രയും വലിയൊരു മഹാമഹത്തിന്റെ വിത്ത് വിതച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഇനി ഈ രംഗമൊക്കെ അങ്ങ് മാറാൻ പോവാണല്ലേ?
ഇത് നമ്മൾ കൊയ്തെടുക്കും എന്ന് നവംബർ 17-ന്.
അതെ.
അപ്പൊ അതിനുള്ള എല്ലാ സൗകര്യങ്ങളും എല്ലാ സജ്ജീകരണങ്ങളും സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ വിനേഷ് സൂചിപ്പിച്ച പോലെ തന്നെ 80,000 ഉണ്ടായിരുന്നു ഔദ്യോഗിക കപ്പാസിറ്റി എന്ന് പറയുന്നത് കലൂർ സ്റ്റേഡിയത്തിൽ.
അതെ,
പിന്നീട് അതുപോലെ നമ്മുടെ അണ്ടർ 70 ലോകകപ്പിന് വേണ്ടി അത് 35,000 ചുരുക്കേണ്ടി വന്നു.
അല്ല, ബ്ലാസ്റ്റേഴ്സിന്റെ ഒക്കെ ആദ്യ സീസണുകളിലെ മത്സരത്തിലേക്ക് വരുമ്പോൾ നമുക്ക് ഓർമ്മയുണ്ടല്ലോ, ആ 65,000 70,000 ഒക്കെ റേഞ്ചിലൊക്കെ ആളുകൾ വന്നത്.
അതെ, 70,000-ന് മുകളിൽ വന്നിരുന്നു. പിന്നീട് നമ്മൾ ഈ തേർഡ് ഡെക്കിലെ ഇപ്പോൾ നമുക്ക് വിഷ്വൽ നമുക്ക് കാണിക്കാൻ തോന്നുന്നു, മൂന്നാമത്തെ ഡെക്കില് ബ്ലാസ്റ്റേഴ്സിന്റെ കുറച്ച് മത്സരങ്ങൾ, അതായത് അണ്ടർ 70 ലോകകപ്പിന് ശേഷം കാണികളെ പ്രവേശിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ അതിലെ കൂടി ചെയർ നന്നാക്കി എടുത്തുകൊണ്ട് ബലപ്പെടുത്തിക്കൊണ്ട് മൂന്നാം ഡെക്കിലും കാണികളെ പ്രവേശിപ്പിക്കും.
അതെ,
നല്ല കാഴ്ചയായിരിക്കും അവിടുന്ന് എന്തായാലും ഉണ്ടാകുക എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
മാത്രമല്ല വിനേഷ്, ജയേഷ്, നമ്മൾ ഇതിന്റെ റൂഫ് ഉൾപ്പെടെ പുതുക്കി പണിയുകയാണ്.
ഇനി ഈ റൂഫ് ഉറപ്പിക്കുക എന്നുള്ളൊരു
രാജ്യാന്തര നിലവാരത്തിലുള്ള ലൈറ്റുകളും ഒക്കെ അണിനിരത്തുന്നുണ്ട്.
അതെ, അതാണ് പറഞ്ഞു വന്നിരുന്നത് വിനിത. അതായത് റൂഫ് നമ്മൾ ഓരോ ഘട്ടമായി ഇങ്ങനെ പറഞ്ഞു വരുമ്പോൾ ആദ്യം പിച്ചിന്റെ കാര്യം പറഞ്ഞു, ലൈറ്റിന്റെ കാര്യം പറഞ്ഞു. ലൈറ്റ് അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് വരുന്നു, പിച്ച് ഏറ്റവും ഗംഭീരമായി മാറാൻ പോകുന്നു, സീറ്റുകൾ മുഴുവൻ മാറാൻ പോകുന്നു. അതിനുശേഷമാണ് നമ്മുടെ റൂഫിന്റെ കാര്യം എന്ന് പറയുന്നത്. ഒരു വലിയ പഴി കേട്ടിരുന്നത് നേരത്തെ ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരത്തിന്റെ സമയത്ത് റൂഫിന്റെ അവിടുന്ന് ഒരു പാളി ഇളകി വീണു എന്നുള്ള രീതിയിലുള്ള പഴിയൊക്കെ കേട്ടിരുന്നു. അതൊക്കെ ഉറപ്പിക്കുക എന്നുള്ളതാണ് ഒരു നമുക്കതിന് അധിക സമയമൊന്നും വേണ്ട. ഏതായാലും ഒരു നമ്മുടെ മുന്നിൽ ഏതായാലും 30 ദിവസം ബാക്കിയുണ്ട്. ആ 30 ദിവസം കൊണ്ട് അത് ഉറപ്പിക്കുക എന്നുള്ളതാണ്. ഒരു ദിവസം 2000 പേരെ എന്നുള്ള രീതിയിൽ ഇവിടെ തൊഴിലാളികളായി ഉണ്ടാവും. അവരുടെ ഒരു കഠിനാധ്വാനം ഉണ്ടാവും. ഒരു മാസം വളരെ ചുരുങ്ങിയ സമയമാണ് നമുക്ക് മുന്നിലുള്ളത്. യുദ്ധകാല അടിസ്ഥാനത്തിൽ ഈ പണികൾ മുഴുവൻ തീർക്കേണ്ടതുണ്ട്. അതൊക്കെ തീർന്നൊരു പുതുമോടിയിൽ, നവമോടിയിൽ കൊച്ചി കലൂർ ജവഹർലാൽ നെഹ്റു രാജ്യാന്തര സ്റ്റേഡിയം അണിഞ്ഞൊരുങ്ങി അർജന്റീന സംഘത്തെ, ലോക ചാമ്പ്യന്മാരെ ലയണൽ മെസ്സിയെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ് എന്നുള്ളതാണ്. ഞാൻ ഇവിടെ ജയേഷ് ഇവിടെ ഇന്ത്യയുടെ അന്താരാഷ്ട്ര മത്സരം കണ്ടിട്ടുണ്ട്. ഞാൻ 2000 അല്ല cricket അല്ല, football കണ്ടിട്ടുണ്ടോ?
cricket
ഇന്ത്യ ഫലസ്തീൻ മത്സരം ഞാനൊന്ന് കണ്ടത് ഓർക്കുന്നുണ്ട്. അപ്പോൾ അന്താരാഷ്ട്ര മത്സരങ്ങളൊക്കെ നേരത്തെ നടന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ആ രീതിയിലേക്ക് ഏറ്റവും മികച്ച രീതിയിൽ മത്സരം നടത്തുക എന്നുള്ളത്, പലസ്തീനുമായിട്ടുള്ള ആ മത്സരത്തിൽ പോലും എന്തായിരുന്നു ആവേശം എന്നുള്ളത് അന്നാണ് ഞാൻ ആദ്യമായിട്ടൊരു വലിയ സ്റ്റേഡിയത്തിൽ ഇന്ത്യയുടെ മത്സരം ആദ്യമായി നേരിട്ട് കാണുന്നത്. 2012 നടന്നിരുന്നു. അതാണ് ആദ്യമായിട്ട് കണ്ട മത്സരം. അന്നത്തെ ആവേശം തന്നെ ഓർക്കാനുണ്ട്. അപ്പോൾ പിന്നെ ലോക ചാമ്പ്യന്മാരൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അല്ലേ?
അതാണ് എന്തായാലും ഓസ്ട്രേലിയ അർജന്റീന മത്സരം ഇതാ അതിനരങ്ങൊരുങ്ങുന്ന കലൂർ സ്റ്റേഡിയത്തിൽ നിന്നാണ് നമ്മുടെ പ്രിയപ്പെട്ട വിനേഷും ജയേഷും അലിയും അവിടുത്തെ കാഴ്ചകൾ പങ്കുവച്ചത്.
ഉറപ്പായിട്ടും.
വിനേഷ്, അമ്മയെ എന്താ നമ്മുടെ പ്രേക്ഷകർ പറയുന്നുണ്ട് ഒരു അടിപൊളി പാട്ട് സെറ്റാക്കണേന്ന്.
പാട്ടുകൾ ഒന്നോ രണ്ടോ.
ഇത് വിനേഷ് കുഞ്ഞിരാമന്റെ പാട്ടുകളില്ലാതെ ഇനി നമുക്ക് ആഘോഷങ്ങളില്ല എന്ന
അതാണ്,
അല്ല, വിനേഷ് കുഞ്ഞിരാമനല്ല, പേര് മാറ്റി വിനേഷ് പുത്തഞ്ചേരിയാണ് ഇപ്പൊ അറിയപ്പെടുന്നത്.
നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മളുടെ കവി, നമ്മളുടെ ഗാനരചയിതാവ് വിനേഷ് പുത്തഞ്ചേരി അല്ലേ, അദ്ദേഹത്തിന്റെ പാട്ട് എന്തായാലും എല്ലാ ആഘോഷത്തിനും ഉറപ്പ് നൽകുകയാണ് നമ്മുടെ കാഴ്ചക്കാർക്ക്.
അതെ
വിനീത.
അതാണ്. അപ്പോ എന്തായാലും മെസ്സിയെ വരവേൽക്കാനും ഒരു പാട്ടൊരുങ്ങുന്നുണ്ട്. അപ്പോൾ thank you Vinesh, Jayesh, Ali. Jayesh വരുന്നത് മലപ്പുറത്ത് നിന്നാണ്. അപ്പോൾ അവിടുത്തെ ഒരു സെവൻസ് ആവേശമൊക്കെ നമ്മൾ എപ്പോഴും പറയുന്നതുമാണ്. കലൂർ സ്റ്റേഡിയത്തിൽ എന്തായാലും നമ്മൾ 50,000 കാണികൾക്ക് അല്ല 50,000 football പ്രേമികൾക്ക് അവസരം നൽകുന്നുണ്ട്. പക്ഷേ ഒരു വലിയ football പ്രേമികളുടെ തള്ളൽ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പോലീസിന്റെ നേതൃത്വത്തിൽ സുരക്ഷയൊക്കെ വിലയിരുത്തുന്നുമുണ്ട് അല്ലേ?
ഉറപ്പായിട്ടും. കാരണം സ്റ്റേഡിയത്തിൽ 50,000 കണക്ക് മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ.
അതെ
അതിനപ്പുറത്തേക്ക് ടീം താമസിക്കുന്ന ഹോട്ടലിൽ നിന്ന് ഈ കലൂർ സ്റ്റേഡിയം വരെയുള്ള വഴികളിലുടനീളം, അതായത് ഏതെല്ലാം വഴിയിലൂടെയായിരിക്കും ടീം ബസ് സഞ്ചരിക്കുക, ആ വഴിയിൽ നിറയെ ആരാധകർ തന്നെയായിരിക്കും എന്നുള്ള ഒരു തർക്കമില്ല. കാരണം ടിക്കറ്റ് കിട്ടാത്തവർ, ഇപ്പം 50,000 ആരാധകർക്ക് ടിക്കറ്റ് കിട്ടുള്ളല്ലോ, കിട്ടാത്തവരെല്ലാം ഏതെങ്കിലും വിധേനയും ആ മെസ്സിയെ ഒന്ന് കാണണമെന്നുള്ള ഒരു സന്തോഷത്തിലെ ആഗ്രഹത്തിലെ ടീം ബസ്സിലെങ്കിലും മെസ്സിയെ കാണാമെന്നുള്ള പ്രതീക്ഷയിൽ ആ വഴിയിൽ നിറഞ്ഞു നിൽക്കുന്നുള്ള കാര്യത്തിൽ തർക്കവുമില്ല.
അതെ അതെ
അപ്പോൾ അതിനുള്ളൊരു ആവേശത്തിലും ആകാംക്ഷയിലും ഒക്കെയാണ് football ആരാധകർ മൊത്തം ഉള്ളത്.
അല്ല, വിനീത പറഞ്ഞൊരു കാര്യം കൂടി തിരുത്തണം. നേരത്തെ പറഞ്ഞു പിന്നെ ജയേഷ് വലിയ മെസ്സി ആരാധകനാണെന്ന്. ഞങ്ങളൊക്കെ ഏറ്റവും വലിയ മെസ്സി ആരാധകർ തന്നെയാണ്. ഓർമ്മ വെച്ച കാലം മുതൽ അർജന്റീനയ്ക്ക് ജയ് വിളിച്ച് നടന്ന ആൾക്കാർ തന്നെ മെസ്സി, അത്രയേ ഉള്ളൂ അല്ലേ?
മെസ്സി അത് മാത്രമേ ഉള്ളൂ.
അതാണ് മെസ്സി.
വിനീതയ്ക്ക് ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല, ബ്രസീലാ.
അല്ല, ഞാൻ നേരത്തെ പറഞ്ഞു, എൻ്റെ നിലപാട് പറഞ്ഞു, ഫുട്ബോളാണ് ഞങ്ങളുടെ മതം. അതുകൊണ്ട് മെസ്സി എന്നോ അർജന്റീന എന്നില്ല, നമ്മൾ ഒരു ടീമിനെ സപ്പോർട്ട് ചെയ്യണം എന്ന് പറയുമ്പോൾ തീർച്ചയായും ബ്രസീൽ ഫാനാണ്. പക്ഷേ അർജന്റീന, football, മെസ്സി ഇതെല്ലാം ഒരു ആവേശം തന്നെയാണ്.
ഇല്ല.
Thank you Vinesh, Jayesh, Ali. നമ്മളേതായാലും ഇനി മെസ്സി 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 എന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും, അർജന്റീന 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 എന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. ഒരു മാസമേ ഉള്ളൂ, കൊച്ചിയിൽ ഇതാ അരങ്ങുണരുകയാണ്. അടിമുടി മാറ്റങ്ങളോടെ കലൂർ സ്റ്റേഡിയം ഇതാ തയ്യാറാകുന്നു. അർജന്റീന മാത്രമല്ല, ഓസ്ട്രേലിയ എന്ന വമ്പൻ ടീം കൂടിയാണ് എത്തുന്നതെന്ന് ശ്രീ ആന്റോ അഗസ്റ്റിൻ, റിപ്പോർട്ടർ TV MD പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അർജന്റീന ഓസ്ട്രേലിയ മാച്ചിനായി കാത്തിരിക്കുകയാണ് കേരളം, രാജ്യം, ലോകം ഒന്നാകെ ഈ ആഘോഷ രാവിനെ വരവേൽക്കാൻ കാത്തിരിക്കുന്നതാണ്. അടിമുടി മാറ്റങ്ങളായിരിക്കും വരാൻ പോകുന്നതെന്ന കാര്യത്തിൽ തർക്കമില്ല.